രാവിലെ തന്നെ തോട്ടിലേക്ക് മീൻ പിടിക്കാനായി ഇറങ്ങി. വല ഉപയോഗിച്ചാണ് ഞങ്ങൾ മീൻ പിടിക്കാൻ ഇറങ്ങിയത്. തോട്ടിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ മീനൊക്കെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് പോയത്. ഞങ്ങൾ രാവിലെയാണ് വലയിട്ടത്. ഉച്ച കഴിഞ്ഞിട്ട് വലയെടുക്കാനായിട്ടാണ് പ്ലാൻ. അങ്ങനെ വലയൊക്കെ ഇട്ടു. ഉച്ചയൊക്കെ ആയപ്പോൾ ഞങ്ങൾ വലയെടുത്തപ്പോൾ അതിനകത്ത് മീനുണ്ടായിരുന്നു. മീൻ മാത്രമല്ല, ഞണ്ടും ഉണ്ടായിരുന്നു. തോട്ടിലൊക്കെ കാണുന്ന ഒരു ഞണ്ടാണിത്. ഈ ഞണ്ടിനെ ആൾക്കാരൊക്കെ കറിയൊക്കെ വെക്കും. പക്ഷെ ഞങ്ങൾ അതെടുത്തില്ല. വലയിൽ നിന്നും അതിനെ മാറ്റിയിട്ട് തിരിച്ച് തോട്ടിലേക്ക് തന്നെ വിട്ടു. മീൻ ഞങ്ങളെടുത്തു. ഇത്രയും മീനാണ് ഞങ്ങൾക്ക് വലയിൽ നിന്നും കിട്ടിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.